ഒരു കാരണവുമില്ലാതെ വെറുതെ ഒരു കാരണത്തിന് ചിലപ്പോഴൊക്കെ മനസ്സിൽ നമുക്ക് വിഷമം ഉണ്ടാവാറില്ലേ? അല്ലെങ്കിൽ ആരോടും പറയാൻ പറ്റാത്ത, ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ അവരോട് പറഞ്ഞാൽ തന്നെ അവർക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റേതായിട്ടുള്ള ഓരോ ചിന്തകൾ, കാര്യങ്ങൾ, അങ്ങനത്തെ ഓരോ സിറ്റുവേഷൻസിലൊക്കെ എനിക്കേറ്റവും ഇഷ്ടം അല്ലെങ്കിൽ എനിക്കേറ്റവും കൂടുതൽ തോന്നാറ് ഗുരുവായൂരപ്പനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എന്തായാലും അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായി ഒന്ന് പോകണം എന്നുള്ള ചിന്ത ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് കണ്ണനെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഒറ്റയ്ക്ക് പോകാനാണ് തോന്നുക. നമുക്കിവിടെ ഒറ്റയ്ക്ക് പോയി കുറച്ച് നേരം ഇരിക്കണം എന്നൊക്കെയാണ് എനിക്ക് തോന്നാറ്. പക്ഷെ എന്താ ചെയ്യുക, അങ്ങനെ പോകാനുള്ളൊരു ധൈര്യം ഇതുവരെ വന്നിട്ടില്ലേ. പോവും, പക്ഷെ പോയി കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ എന്ത് ചെയ്യും, അങ്ങനത്തെ ഒരു ചിന്ത. അപ്പോൾ പിന്നെ അതിനുള്ള ഒരു ഇത് മുതിർന്നിട്ടില്ല അത്ര ഒരു സാഹസത്തിന്. അങ്ങനെ നമ്മളവിടെ പോയി ഉള്ളിൽ കയറിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ചുറ്റമ്പലത്തിൻ്റെ അവിടെ കയറി അങ്ങനെ തൊഴുതു, കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്നു. വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അവിടെയൊക്കെ പോയി വെറുതെ ഇങ്ങനെ നടന്നാൽ തന്നെ നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടും, ഒരു സന്തോഷം. കുറച്ച് ആൾക്കാരെ കാണും, അല്ലെങ്കിൽ അവിടെ കണ്ണൻ്റെ മുന്നിലൊന്നും പരാതികളൊന്നും പറയാനല്ല കേട്ടോ. പോയി കഴിഞ്ഞാൽ ഒന്നും പറയാൻ കിട്ടില്ല, വെറുതെ അവിടെ നിന്ന് നിൽക്കും, കൈകൂപ്പി നിൽക്കും. എന്നാലും മനസ്സിനൊരു സന്തോഷമാണത്. അങ്ങനെ നമ്മൾ പോയി. അങ്ങനെ തിരിച്ച് വരുമ്പോൾ ബസ്സിന് തന്നെയാണ് നമ്മൾ പോയതും വന്നതൊക്കെ കേട്ടോ.